ചപ്പാത്തി ചോലയിൽ വർഷങ്ങൾക്ക് മുൻപ് നിന്റെ പേര് ആ ചപ്പാത്തി ചപ്പാത്തി അന്റെ മല അല്ല നിന്റെ അമ്മയുടെ പറഞ്ഞാരാണ് ഇതിന് ഈ രാജിവെക്കാത്ത മണിയുടെ നടപടിയെ പ്രതിഷേധിച്ചുകൊണ്ട് പക്ഷേ ഞാനും എന്റെ പാർട്ടി രാജിവെക്കും രാജിവെക്കുന്നു ആദ്യം ഇയാൾ ശേഷം പിന്നെ ഞാൻ ഞാൻ പറയണ്ട ആദ്യം ഇയാൾ പറയാ പിന്നെ ഞാൻ പറയാം അല്ല ആദ്യം പറഞ്ഞ എനിക്ക് സുഖം അതുകൊണ്ട് ചോദിച്ചതാ വേണ്ടല്ലേ ആ എന്നാ ചേട്ടാ അതാണ് എന്റെ പ്രശ്നം അവരെ കുറിച്ച് നീ എന്ത് തേങ്ങ മനസ്സിലാവുന്നില്ലല്ലോ പൊട്ടത്ത് പോയി പോയി പോയിട്ട് കിട്ടി അയലേ സമ്പൂർണ്ണ ചാച്ചരട ബമ്പർക്ക ബച്ച